അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് parappanangadi ചെറിയ കല്ലുമല കേട്ടോ. നമ്മൾ അമൂറിനെ ടാർഗറ്റ് ചെയ്താൽ വന്നിട്ടുള്ളത്. സ്കിഡ് ലൂറ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ നമുക്ക് കാര്യമായിട്ടുള്ള മീനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. എന്നാലും നമ്മളെ തൊട്ടടുത്തു നിന്നുള്ള രണ്ടാൾക്ക്, ഒരാൾക്ക് 7 കിലോൻ്റെ ഒരു അമൂറും ഒരാൾക്ക് 2 കിലോൻ്റെ അമൂറും കയറുന്ന വീഡിയോ കേട്ടോ നമ്മളതിലുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാമെന്ന് കണ്ടു കേട്ടോ.
ഒന്നും അറിയാൻ പറ്റില്ല, നേരെ കല്ലിന്റെ ഇടക്കാം. ഒരു കല്ല് വലുതാ.
എത്രയുണ്ട് ലീറ്റർ ലൈന്? അപ്പൊ അധികം താഴ്ത്തല്ല, അധികം താഴ്ത്തല്ല.
ആ പൊന്തിക്ക പൊന്തിക്ക.
ഇനി താത്തണ്ട. പൊന്തിച്ച് പിടിച്ചോ, പിടിച്ചിട്ടില്ലെങ്കിൽ പൊന്തിച്ച് പിടിക്ക്. പൊന്തിച്ചിട്ടില്ലെങ്കിൽ പൊന്തിച്ച് പിടിച്ചാൽ മതിയില്ലേ? പിടിച്ചിട്ടില്ലെങ്കിൽ പൊന്തിച്ച് തലൊക്കെ പൊന്തിയ പിന്നെ ഒന്നും ആവൂലേ.
നല്ല നിലത്ത് വെച്ചോളി.
ഇവിടെ ഉണ്ട് കേട്ടോ.
ആ കേട്ടോ.
ഈ ഇതുണ്ട് ആടുട്ടാ കണ്ടിട്ടാ.
നോക്കണേ, ഞാൻ വിട്ടു.